ഇനി നമ്മൾ അടുത്തൊരു ആക്ടിവിറ്റിയാണ്, ഒരു അടുത്തൊരു ടാസ്ക് എന്ന് പറയുന്നത് വളരെ രസകരമായ ടാസ്ക് ആണ്. A picture speaks a thousand words അല്ലേ? ഒരു പിക്ചർ ഒരായിരം കാര്യങ്ങൾ പറയുന്നു എന്നുള്ളതാണ്, ഒരായിരം വാക്കുകൾ പറയുന്നതാണ് ഒരൊറ്റ പിക്ചർ എന്നുള്ളത്. നമുക്ക് നോക്കാം. ഒരു പിക്ചർ നമ്മൾ ഡിസ്ക്രൈബ് ചെയ്യുമ്പോൾ പിക്ചർ ഡിസ്ക്രിപ്ഷനിൽ പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത് നാല് സ്റ്റെപ്പുകൾ നിങ്ങൾ എന്തായാലും ഇതിനകത്ത് സൂക്ഷിക്കണം. അത് അത് ചെയ്യണമെന്നൊരു നിർബന്ധമില്ല, ഞാനിത് തരുന്നത് വളരെ ഈസി ആവാൻ വേണ്ടി, നമുക്ക് എന്താ പറയേണ്ടതെന്ന് പെട്ടെന്ന് കിട്ടൂല. അപ്പൊ ഒരു ഓപ്പണിംഗ് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാവുന്ന ഒരു നാല് സ്റ്റേജുകളുണ്ട്. ആ സ്റ്റേജിലൂടെ പോകാം. അത് വേണ്ടാത്ത ആൾക്കാർ ഇതൊന്നും ഉപയോഗിക്കണ്ട കേട്ടോ. നിങ്ങൾക്ക് എന്തും പറയാം, നിങ്ങൾക്ക് എന്താണോ ഇതിനെക്കുറിച്ച് പറയാൻ തോന്നുന്നത് അതങ്ങ് പറയാന്നുള്ളതാണ്. ഓക്കെ, നമ്മൾ ഈ സ്റ്റേജിലേക്ക് ഒന്നുകൂടി പോയി നോക്കാം. ഒന്നാമത് നമ്മൾ പറയേണ്ടത് what kind of picture is that, എന്ത് തരം പിക്ചറാണിത് എന്ന് പറയണം. നമ്മൾ നേരത്തെ പറഞ്ഞതാണ്, എന്തായാലും റിപ്പീറ്റ് ചെയ്യാണ്. ഇത് ഒരു ഫോട്ടോ ആണോ, അല്ലെങ്കിൽ ഒരു കാരിക്കേച്ചർ ആണോ, ഒരു കാർട്ടൂൺ പിക്ചർ ആണോ, ജസ്റ്റ് ഒരു ഡ്രോയിങ് ആണോ, അല്ലെങ്കിൽ ഒരു ഔട്ട്ലൈൻ വരച്ചതാണോ, ഇത് പിന്നെ പഴയൊരു പിക്ചർ ആണോ, അല്ലെങ്കിൽ ഒരുപാട് മീനിങ് ഉള്ള ഒരു പിക്ചർ ആണോ, അങ്ങനെ പല കാര്യങ്ങൾ ഒരു ഫോട്ടോനെ പറ്റി ഒരു പിക്ചറിനെ പറ്റി നമുക്ക് പറയാനുണ്ടാവും അല്ലെ? അതൊക്കെ പറയാം. So it's a very beautiful meaningful picture and it is a photography. Actually it was taken somewhere in middle of you know Africa, and it was it was very, it is very old and it was taken I think with uh, our uh, manual photographic camera. അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് നമുക്ക് പറയാൻ പറ്റുന്ന ഒരു സാധനമാണ്. ഓക്കെ, അപ്പൊ അതാണ് ആദ്യം പറയേണ്ടത്, ഏത് തരം ഫോട്ടോ ആണ് അത്, അല്ലെങ്കിൽ ഏത് തരം പിക്ചർ ആണത് എന്ന് പറയാം. രണ്ടാമതൊരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, അതിനകത്ത് നിങ്ങൾ എന്തൊക്കെ കാണുന്നു, ആരൊക്കെ ആളുകൾ, പിന്നെ അതേപോലെ വസ്തുക്കൾ ഒക്കെ. What can you see in the picture, who and what can you see in this picture? I can see two stones there, I can see a bus, I can see a river, I can see two people talking, I can see I can see there is there are എന്നൊക്കെ പറഞ്ഞിട്ട് I can see എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ഒരു പിക്ചറിനെ കുറിച്ച് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പൊ രണ്ടാമത്തെ ഘട്ടവും കഴിഞ്ഞു. അപ്പൊ നമ്മൾ കുറച്ച് കാര്യങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്ത് കഴിഞ്ഞു. ഇനി മൂന്നാമതായിട്ട് അവരെന്താണ് ചെയ്യുന്നത്, what are they doing. അവർ ഇതിനകത്ത് ആളുകൾ ഉണ്ടാവും, വളരെ മീനിങ് ഫുൾ ആയ പിക്ചറുകളാണ് വരുന്നത്. പക്ഷെ അതിനകത്ത് ഉള്ള ആളുകൾ എന്ത് ചെയ്യുന്നു എന്ന് കൂടെ നമ്മൾ പറഞ്ഞു വെക്കണം. പിന്നെ നാലാമതായിട്ട് ഈ ഒരു സിറ്റുവേഷനെ നമ്മളൊന്ന് അനലൈസ് ചെയ്യുക. നമുക്ക് എന്താണ് ഇതിൽ നിന്ന് മനസ്സിലാവുന്നത്, നമ്മുടെ അഭിപ്രായം എന്താ, നമുക്ക് അതിനെപ്പറ്റി എന്താണ് പറയാനുള്ളത്, അതുകൂടെ പറഞ്ഞു വെക്കുക എന്നുള്ളതാണ്. അതോടുകൂടെ നമുക്ക് പിക്ചർ പറയാൻ പറ്റും. അപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് വളരെ ഈസി ആയിട്ട് പറയാൻ പറ്റുന്നതാണ്. ഒരു ടോപ്പിക്കാണ്, വളരെ മോട്ടിവേഷണൽ സ്പീക്കേഴ്സ് ഒക്കെ ഉപയോഗിക്കാവുന്ന തരത്തിലുള്ള ടോപ്പിക്കുകളാണ് നമുക്കുള്ളത്. ഓക്കെ, നമുക്ക് നോക്കാം A picture speaks a thousand വേർഡ്സിലെ ഇന്നത്തെ പിക്ചർ. ഇന്നത്തെ പിക്ചർ എന്ന് പറയുമ്പോൾ look at the picture. Uh, there are two parts in the picture, right? അല്ലേ? ഇതൊരു ഡ്രോയിങ് ആണ്. ഇതിൽ ഒരു സൺസെറ്റിന്റെ ഒരു പിക്ചർ ആണുള്ളത്. അപ്പൊ രണ്ട് പേരുണ്ട് ഇതിനകത്ത് അല്ലേ? It is a picture from inside a bus.
Both of them are travelling in the same bus അല്ലേ? അങ്ങനെ അങ്ങനെ പറഞ്ഞിട്ട് നമുക്ക് പറയാം. ഇതിന്റെ കൂടെ ഒരു കോട്ടിങ് കൊടുത്തിട്ടുണ്ട്. So much of our happiness depends on how we choose to look at the world. ലോകത്തെ നമ്മൾ കാണുന്നതിന് അനുസരിച്ചാണ് നമ്മുടെ മനസ്സിലെ സന്തോഷം എന്ന കാര്യത്തിന് പിന്നെ ഒരു തീർപ്പാകുന്നത് എന്നുള്ളതാണ്. നമ്മൾ എങ്ങനെയാണ് സന്തോഷവാനാണോ അല്ലേ എന്നുള്ളത് നമ്മൾ ലോകത്തെ എങ്ങനെ കാണുന്നു എന്നതിനെ ആശ്രയിച്ചാണ്, ലോകം എങ്ങനെ ഇരിക്കുന്നു എന്നതിനെ ആശ്രയിച്ചല്ല എന്നതാണ് ഈ പിക്ചർ പറയുന്നത് അല്ലേ? അപ്പൊ നമുക്ക് ഈ ഒരു പിക്ചർ നമ്മൾ പറഞ്ഞതുപോലെ ഒന്ന് പറഞ്ഞു നോക്കാം. Okay, I can see a picture here and this is a drawing. Uh, there are two people in the picture. Uh, it, the background is there is a picture of a uh, the scene of a sunset. Sun is going to set there. Some uh, two crows, some birds are there, two birds uh, are there, and uh, these two people uh, are traveling, and uh, one person on the right side, he is smiling and he is happy. He is looking through the window to the sunset, and the, he is enjoying the beauty of sunset. And on the other side, this is the darker side of the bus, and he is sitting there. And even though there is an empty seat in front of the happy man, the, the other person is not ready to sit on the uh, uh, right side, and he doesn't uh, sit there, that he cannot see the world, beautiful world outside the bus. അല്ലേ? അങ്ങനെ so uh, here on the other side, this man is watching uh, only the darkness, and he uh, he has put his curtain down, and so that he cannot see outside, he cannot see the world through his uh, mirror, uh, to, to, through his glass, and he uh, cannot see, he can see only darkness in his life. It is a symbolic picture with a lot of meaning in it എന്ന് പറഞ്ഞിട്ട് നമുക്ക് ഇങ്ങനെ എത്ര നേരം വേണമെങ്കിലും പറയാൻ പറ്റുന്ന ഒരു പിക്ചറാണത്. അപ്പൊ ഞാനിപ്പോ പറഞ്ഞുകൊണ്ട് വരുന്നത് ഈ പിക്ചറിലേക്ക് നോക്കിയിട്ട് നിങ്ങൾ ഞാൻ പറഞ്ഞതുപോലെ ഒന്നും പറയണമെന്നില്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ളതുപോലെ നിങ്ങൾക്ക് ഇത് കണ്ടിട്ട് എന്തൊക്കെയാണ് തോന്നുന്നത് അതങ്ങ് പറയുക. പറഞ്ഞ് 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 പ്രാക്ടീസ് ചെയ്യുക. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നിർത്താതെ ഇംഗ്ലീഷിൽ ഈ പിക്ചറിനെ കുറിച്ച് പറയുക. പറഞ്ഞതിന് ശേഷം നമ്മൾ പറയേണ്ടത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഹാപ്പിനെസ് ഡിപ്പെൻഡ് ചെയ്യുന്നത് നമ്മുടെ കാഴ്ചപ്പാടുകളെ കൊണ്ട് ആസ്ഥാനം അടിസ്ഥാനപ്പെടുത്തിയാണ് എന്ന കാര്യമാണ് നമ്മൾ പറഞ്ഞു വെക്കേണ്ടത്. ഓക്കെ, അത് പറഞ്ഞു വെച്ചുകൊണ്ട് നമ്മൾ അത് പറഞ്ഞ് പ്രാക്ടീസ് ചെയ്തിട്ട് you can call your personal trainer and send her, or else if you cannot contact her, uh, you can just uh, send a voice message and uh, tell the story, tell the description uh, on your WhatsApp too. Okay, നിർബന്ധമായിട്ട് ഇത് ചെയ്യണം. ഒരു ഒരു കാരണവശാലും ഇതൊന്നും സ്കിപ്പ് ചെയ്യരുത്. സംസാരിക്കുക എന്നുള്ളതാണ് the only way to speak in English is speaking itself. അത് മനസ്സിലാക്കുക. എന്തെങ്കിലും കാര്യങ്ങൾ കാണാപ്പാഠം പഠിച്ചു വെച്ചിട്ടോ കുറെ ഗ്രാമർ പഠിച്ചിട്ട് എക്സസൈസ് ചെയ്തത് കൊണ്ട് ഒരു നേട്ടവുമില്ല. Only thing you have to do is to speak. അതുകൊണ്ട് a picture speaks a thousand വേർഡ്സിലെ ഈ വാക്കുകൾ ശരിയായിട്ട് നിങ്ങളൊന്ന് പ്രാക്ടീസ് ചെയ്യുക. എന്നിട്ട് നിങ്ങളുടെ പേഴ്സണൽ ട്രെയിനർക്ക് അതൊന്ന് അയച്ചു കൊടുക്കുക. സോ ഇതോടുകൂടി ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിക്കുകയാണ്. Thank you, thank you for watching and listening, attending my class. Thank you very much.